ഇവിടെ ഉണ്ടോ? ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡ്.
മൂന്നെണ്ണമാണ് ഇവിടെ ഉണ്ടായപ്പോൾ.
ഈ സൈഡ് ആനയുണ്ടോ? ഈ സൈഡും ഉണ്ട്. ചേട്ടാ, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്. ബാക്ക് എടുക്ക്, ബാക്ക് എടുത്തോ.
വണ്ടി.
ഇല്ല, ബാക്കൊക്കെ ഇഷ്ടം. വേണ്ട വേണ്ട, പിള്ളേരോട് വരാൻ പറയും. നമ്മളോടുള്ള ആവേശത്തിന്റെ പുറത്തൊറ്റങ്ങൾ പോകും. ഇല്ല, ഇപ്പൊ മനസ്സിലായില്ല എന്തെന്നുള്ളത്.
തൃശൂർ അതിരപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ കുടുങ്ങി എംഎൽഎയുടെ വാഹനം. സനീഷ് കുമാർ ജോസഫ് സഞ്ചരിച്ച വാഹനമാണ് മലക്കപ്പാറ വാഴച്ചാൽ റൂട്ടിൽ ആനക്കൂട്ടത്തിന് മുന്നിൽ പെട്ടത്. വാഹനത്തിന് മുന്നിൽ ഒരു മണിക്കൂറോളം മാർഗതടസ്സം സൃഷ്ടിച്ചു നിന്ന ശേഷമാണ് ആനകൾ മടങ്ങിയത്. ചിറക് വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം കഴിഞ്ഞ് രാത്രി മടങ്ങുമ്പോഴായിരുന്നു സംഭവം. ചാലക്കുടി എംഎൽഎ സുനീഷ് കുമാറിനൊപ്പം കെപിസിസി സെക്രട്ടറി എ പ്രസാദും വാഹനത്തിലുണ്ടായിരുന്നു. രാത്രി 8 മണിയോടെയാണ് സംഭവമുണ്ടായത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ചിറക് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു എംഎൽഎയും സംഘവും. ആദ്യം മൂന്ന് കാട്ടാനകളായിരുന്നു എംഎൽഎ ഉൾപ്പെടെയുള്ളവരുടെ വാഹനങ്ങൾക്ക് തടസ്സമായി നിന്നത്. ഈ ആനക്കൂട്ടം കാട് കയറിയതിന് പിന്നാലെ മറ്റൊരു കാട്ടാനക്കൂട്ടം വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചു നിൽക്കുകയായിരുന്നു. ഇതിനിടെ എംഎൽഎയുടെ വാഹനത്തിന് നേരെ തിരിയാനും കാട്ടാനകൾ ശ്രമിച്ചു. കാട്ടാനക്കൂട്ടം റോഡിൽ തടസ്സം സൃഷ്ടിച്ച സാഹചര്യത്തിൽ ഒരു മണിക്കൂറോളം നേരം റോഡിൽ കുടുങ്ങിയ ശേഷമാണ് വാഹനങ്ങൾക്ക് യാത്ര തുടരാനായത്. MALAYALAM TELEVISION, Thrissur.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെ?